Food delivery വൈകിയത് ചോദ്യം ചെയ്ത യുവതിക്ക് നേരെ നടന്ന ആക്രമണം രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. Odisha യിലെ തലസ്ഥാനമായ Bhubaneswar ഇൽ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്യുന്ന ബിനോദിനി രഥ് എന്ന യുവതിക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. ഈ സംഭവം Online delivery സേവനങ്ങളുടെ സുരക്ഷതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തുന്നു. വ്യാഴാഴ്ച രാത്രിയിലാണ് ബിനോദിനി രഥ് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ഭക്ഷണം ഓർഡർ ചെയ്തത്. എന്നാൽ പ്രതീക്ഷിച്ച സമയത്തിന് ഏറെ വൈകിയാണ് ഡെലിവറി ഏജന്റ് അവരുടെ വീട്ടിലെത്തിയത്. ഭക്ഷണം വൈകിയതിനെ കുറിച്ച് യുവതി ഡെലിവറി ഏജന്റിനോട് ചോദിച്ചു. ഇത് വാക്കുതർക്കത്തിന് കാരണമായി. തർക്കം രൂക്ഷമായതോടെ രോഷാകുലനായ ഡെലിവറി ഏജന്റ് യുവതിയെ മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ഈ ആക്രമണത്തിൽ ബിനോദിനി രഥിന് കഴുത്തിനും തലയ്ക്കും കൈകൾക്കും കാലുകൾക്കും ഗുരുതരമായ പരിക്കേറ്റു. നിലവിളി കേട്ട് ഓടിയെത്തിയ അയൽക്കാരാണ് യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചത്. നിലവിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് അവർ. ഭാഗ്യവശാൽ ജീവൻ അപകടത്തിലല്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. സംഭവം നടന്ന ഉടൻ തന്നെ യുവതി പോലീസിൽ പരാതി നൽകി. കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ഡെലിവറി ഏജന്റ് മദ്യലഹരിയിലായിരുന്നു എന്ന് വൈദ്യപരിശോധനയിൽ സ്ഥിരീകരിച്ചു. യുവതിയെ ആക്രമിക്കാൻ ഉപയോഗിച്ച ആയുധവും പോലീസ് കണ്ടെടുത്തു. പ്രതിയെ പോലീസ് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്തു. ഇത്തരം സംഭവങ്ങൾ ഡെലിവറി ഏജന്റുമാരുടെ പശ്ചാത്തലം പരിശോധിക്കുന്നതിലെ പോരായ്മകൾ വെളിവാക്കുന്നു. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ തങ്ങളുടെ ജീവനക്കാരെ നിയമിക്കുമ്പോൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ഉപഭോക്താക്കൾക്ക് മാത്രമല്ല, ഡെലിവറി ജീവനക്കാർക്കും സുരക്ഷിതമായ തൊഴിലന്തരീക്ഷം ഉറപ്പുവരുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നിലവിൽ പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടത്തിവരികയാണ്. സംഭവത്തെക്കുറിച്ച് ഫുഡ് ഡെലിവറി കമ്പനി ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കമ്പനികൾ കൂടുതൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ നടപ്പാക്കേണ്ടതുണ്ടെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടി. ഈ സംഭവം ഓൺലൈൻ ഡെലിവറി സേവനങ്ങൾ ഉപയോഗിക്കുന്നവരുടെ മനസ്സിൽ ഭയം സൃഷ്ടിച്ചിരിക്കുകയാണ്.